നോക്ക്, ഞാൻ മറ്റവർ പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പിന്നെ കമൻറ്റ് ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം. ഞാൻ എപ്പോഴും ഒരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത് ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും മാധ്യമക്കാരോടൊപ്പം ഒരു ഒരു നല്ല ഒരു മ്യൂച്വലി റെസ്പെക്ട്ഫുൾ റിലേഷൻഷിപ്പ്, നല്ല ആരോഗ്യ നല്ലൊരു ഒരു സ്വാസ്ഥ്യം നിറഞ്ഞ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാവണം. നമ്മളുടെ ബന്ധം പറഞ്ഞാൽ നിങ്ങൾക്കും ഗുണം ചെയ്യുന്നത് ഞങ്ങൾക്കുമാണ്. അപ്പോൾ അതിനെക്കാട്ടും അതീതമായിട്ട് ഒരു സ്പെസിഫിക് കേസിനെ കുറിച്ച് പറയുന്നില്ല. ഞാനിത് കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്ന് എന്ത് പറഞ്ഞു, എന്തിനു പറഞ്ഞു, എന്താ കാരണം ഒന്നും അറിയാതെ ഞാൻ അതിൽ കോമൻറ്റ് അടിക്കുന്നത് ശരിയല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മൾക്ക് ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മാധ്യമക്കാരെ ആവശ്യമുണ്ട്, മാധ്യമക്കാർക്ക് ഞങ്ങളെയും ആവശ്യമുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റോറീസ് കിട്ടുന്നത്. രണ്ടുപേരും മര്യാദയോടും പിന്നെ എന്താ പറയുക ഒരു ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ്, ഒരു ഒരു അഭിമാനത്തോടെയും ബഹുമാനത്തോടെയും പ്രവർത്തിച്ചാൽ എല്ലാം ശരിയാവും.
അല്ല, കേരള സർക്കാർ ഈ പറയുന്ന മലപ്പുറത്ത് മലബാർ ജില്ലകളിൽ ഏഹ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുമതി കൊടുത്തിട്ടില്ല, അതായത് നിലവിലുള്ള എൽ ഡി എഫ് സർക്കാർ ഗ- കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ചോദ്യത്തിനാണ് വെള്ളാപ്പള്ളി പ്രകോപിതനായി ഈ മാധ്യമപ്രവർത്തകനോട് പെരുമാറുകയും ഇന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോൾ തീവ്രവാദിയാണ് ഈ മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിലാണ് ആ, പ്രതികരണം നടത്തിയിരിക്കുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിനോട് ചോദിക്കണം എന്താ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ അത് പറയുന്നത് ശരിയല്ല.
അല്ല, കുറച്ചുകൂടി ഒരു മാന്യത പുലർത്തേണ്ടതല്ലേ?
അല്ല, ഇത് എൻ്റെ എനിക്ക് മറ്റേവർ പറഞ്ഞതിനെ കുറിച്ച് പറയാനുള്ള തീരെ ഒരു വേറെ വല്ല വിഷയമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം.
സാറേ, ഈ സാറേ ഈ കേന്ദ്രത്തിൽ സ്ഥിരമായി ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ബുൾഡോസർ രാജ്, ചേരികൾ ഒഴിപ്പിക്കുക, അങ്ങനെ സമീപനം വലിയ വിമർശനം വന്നിട്ടുണ്ട്. സമാനമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ രണ്ട് ചേരി ഒരു ദിവസം രാത്രി പകലുകൊണ്ട് പൂർണ്ണമായി നാമാവശേഷമായി. അപ്പോൾ അതേപോലെ ബി ജെ പിയുടെയും കോൺഗ്രസിന് ബി ജെ പിയുടെ അതേ പകർപ്പായി കോൺഗ്രസ് മാറുന്നെന്ന് വിമർശനം ഇടതുപക്ഷ ലെഫ്റ്റ് കക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്തായി?
അല്ല, ഈ വിഷയത്തിൽ നിങ്ങൾക്കറിയാമല്ലോ ഒരു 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 ചരിത്രമുണ്ടായിരുന്നു. അത് സർക്കാർ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് ജനങ്ങളോട്. ഈ ഭൂമി ഒന്നാം കാര്യം സർക്കാരിൻ്റെ തന്നെ ആയിരുന്നു, അവർ അവകാശമില്ലാതെ താമസിക്കുകയായിരുന്നു അവിടെ. രണ്ടാമത്തേത്, അത് മുമ്പൊരു ഗാർബേജ് ഡംപായിരുന്നു. എല്ലാ മാലിന്യം ഇട്ട് എറിഞ്ഞിട്ട് അവിടെ അതിലത്തെ വെള്ളത്തിൽ ടോക്സിക് വേസ്റ്റൊക്കെ ലീച്ച് ചെയ്തിട്ട് അത് കുടിക്കാൻ കൊള്ളാത്ത വെള്ളവും അങ്ങനെ ഒരു സ്ഥലത്തിലാണ് ഈ ജനങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് മനുഷ്യന് താമസിക്കാൻ ഫിറ്റ് അല്ലാത്തൊരു ഭാഗമാണ് പറഞ്ഞിട്ട് അവർ അതുകൊണ്ടും പിന്നെ ഈ ഭൂമിയും അവർ ആവാത്ത കാരണം അവർ നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത ശേഷമാണ് ഇത് ചെയ്തതെന്ന് അവർ പറയുന്നുണ്ട്. ഇതിനെ രാഷ്ട്രീയ വിധിയിൽ കാണുന്നതും ഇവർ പാവപ്പെട്ടവരാണ്, ഇവർ ന്യൂനപക്ഷത്തിന് ആൾക്കാരാണ്, അതുകൊണ്ടാണ് ചെയ്തത് പറയണതിൽ ഞാൻ ന്യായം കാണുന്നില്ല. പക്ഷെ എന്തായാലും സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അവർ ഇവർക്ക് വേണ്ടി ആദ്യം ഒരു താൽക്കാലിക വീടും അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചോ ആറ് മാസത്തിനകത്ത് പെർമനൻ്റായി താമസിക്കാനുള്ള സ്ഥലം അവർ ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വിവാദം വന്ന ശേഷം ഒരു പരിഹാരം കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ അതിന് വെറുതെ ഇനി ചൊറിഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടോ? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇവരെല്ലാ നിയമപ്രകാരമാണ് ഇവർ ആക്ഷൻ എടുത്തതും. അത് ജനങ്ങൾ അവിടെ താമസിക്കുന്നവർ ശരിക്കും താമസിക്കാൻ പാടാത്തൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അവരുടെ ആരോഗ്യത്തിന് വേണ്ടി ശരിയാവാത്ത ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് അതിൽ അവരെ മാറ്റണേ തരാറില്ല. പക്ഷെ അത് ചെയ്തതിൻ്റെ രീതിയെ കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർക്കൊരു നല്ലൊരു സൊല്യൂഷൻ കൊണ്ടുവരേണ്ടതെന്നും വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഈ ബുൾഡോസർ വിഷയത്തിൽ കോടതിയുടെ ഒരു ഒരു അഭിപ്രായം കൂടിയുണ്ട്. ഇത് ചെയ്യരുത്, എല്ലാം നിയമപ്രകാരവും പ്രൊസീജിയർ പ്രകാരം ചെയ്യണം, എവിടെയും ഏത് നമ്മുടെ രാജ്യത്തിൽ എവിടെയായാലും.
കർണാടക സർക്കാർ ആ കോടതി പറഞ്ഞ പോലെ നിയമം പാലിച്ചിട്ടാണ് അത്ര ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർ ആദ്യം നോട്ടീസ് കൊടുത്തു, ചിലർ പറയും നാൽപ്പത് പ്രാവശ്യം നോട്ടീസ് കൊടുത്ത ശേഷമാണ് ഇത് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കർണാടകയിൽ പോയിട്ടില്ല, അവിടെ നിന്നിട്ടില്ല, ഞാൻ ഞാൻ നേരിട്ട് പറയാൻ എനിക്ക് ശരിക്കും അവകാശമില്ല. പക്ഷെ നിങ്ങൾ അതും കൂടി മനസ്സിൽ വെച്ചിട്ട് ഇതിനെ മനസ്സിലാക്കിയാൽ മതി.
അങ്ങ്.